ട്രിനിറ്റി കോളേജ് വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.
ഇരിട്ടി ഉളിയിൽ ബിസിനസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയി പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ കവർന്ന സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മട്ടന്നൂർ സി ഐ ബി എസ് സജന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. പുലർച്ചെ നാലു മണിയോടെ ഉളിയിലായിരുന്നു സംഭവം. ഉളിയിൽ പടിക്കച്ചാൽ സ്വദേശി അബ്ദുൾ അസീസിനെയാണ് ഇന്നോവയിലെത്തിയ അഞ്ചംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. ബാംഗ്ലൂരിൽ ബിസിനസ് ആവശ്യത്തിന് പോയി തിരികെ വരുന്നതിനിടയിലാണ് സംഭവം. ഉളിയിൽ പാലത്തിന് സമീപം ബസ് ഇറങ്ങി മൂന്ന് നാൽപ്പതോടെ പടിക്കച്ചാൽ റോഡിലൂടെ നടന്ന് വീട്ടിലേക്ക് പോകുന്നതിനിടെ പടിക്കച്ചാൽ ഭാഗത്തു നിന്ന് വന്ന ഇന്നോവ കാർ നിർത്തി അബ്ദുൾ അസീസിനെ അഞ്ചംഗ സംഘം പിടിച്ചു വലിച്ച് ഇന്നോവ കാറിൽ കയറ്റിവിടുകയായിരുന്നു. അബ്ദുൾ അസീസിന്റെ കൈവശമുണ്ടായിരുന്ന പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയും മൊബൈൽ ഫോണിലെ സിം കാർഡും കൈക്കലാക്കിയ ശേഷം എട്ട് കിലോമീറ്റർ അകലെ വെളിയമ്പ്ര കൊട്ടാരത്തിൽ ഇറക്കിവിടുകയായിരുന്നു. ആരെയും വിളിക്കാൻ ഫോണില്ലാത്തതിനാൽ അതുവഴി വന്ന ബൈക്ക് കൈകാണിച്ച് നിർത്തി വീട്ടിലേക്ക് വരികയായിരുന്നു. തുടർന്നാണ് മട്ടന്നൂർ പോലീസിൽ പരാതി നൽകിയത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. പ്രദേശത്തെ സി സി ടി വി ക്യാമറകളടക്കം പരിശോധിച്ചു വരികയാണ്. ബിസിനസ് ആവശ്യത്തിനായി പണവുമായി സുഹൃത്തിനൊപ്പം ബാംഗ്ലൂരിലേക്ക് പോയതായിരുന്നുവെന്നും ബിസിനസ് നടക്കാതെ വന്നതോടെ തിരികെ വരുമ്പോഴായിരുന്നു സംഭവമെന്നും പരാതിക്കാരൻ മട്ടന്നൂർ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. സുഹൃത്ത് ഇരിട്ടിയിൽ ബസ് ഇറങ്ങുകയായിരുന്നു. പിന്നീട് തനിച്ചാണ് അബ്ദുൾ അസീസ് വീട്ടിലേക്ക് വന്നത്. പണവുമായി അബ്ദുൾ അസീസ് വരുന്നതായി അറിയുന്നവരാണ് തട്ടിക്കൊണ്ടുപോകലിനും പണം കവർന്നതിനും പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. അബ്ദുൾ അസീസിനെ കടത്തിക്കൊണ്ടുപോയ റോഡിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. News bureau, Mattannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.